കുഞ്ഞാന്റിമാരായ എന്നെ പോലുള്ളവരെ സന്തോഷം ദാ ഇതൊക്കെ തന്നെയാണ്. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഡ്രസ്സ് പോലും മാറാൻ സമ്മതിക്കാതെ കുഞ്ഞുമുത്ത് മടി വന്ന് കിടന്നു കേട്ടോ. അപ്പത്തേക്കും ബാഗിൽ നിന്ന് ഗിഫ്റ്റ് ബോക്സ്, 5 രൂപയുടെ giftbox പറക്കിക്കൊണ്ട് തുമ്പിക്കുട്ടി വന്നിട്ടുണ്ട്. 5 രൂപ giftbox unbox ചെയ്യണ വീഡിയോ വേണത്രേ, കുറേ നാളായത്രേ ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ തുറക്കുവാണ്. മൂന്നെണ്ണം ആകെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യത്തെ തുറന്നു കേട്ടോ. ആദ്യത്തെ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? തുമ്പി വിസിൽ വിസിലെന്ന് അവിടെ ഇരുന്ന് പറയായിരുന്നു. പക്ഷെ അല്ല, ഒരു കുഞ്ഞു കാറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അടുത്തത് തുമ്പിക്കുട്ടിയുടെ ഊഴമാണ്. അവൾ വീണ്ടും എന്താ പറയുക, കാറായിരിക്കുമോ വിസിലായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിച്ച് പറിച്ച് കളഞ്ഞിട്ടാണ് തുറക്കുന്നത്. അവൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്ക് ആദ്യമായിട്ടാണ് പമ്പരം കിട്ടുന്നത്. നമ്മുടെ പമ്പരം കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയില്ലേ. അടുത്തത് കുഞ്ഞുമുത്തിന്റെ ഊഴാണ്. കുഞ്ഞുമുത്തിന്റെ ഊഴാണെങ്കിലും കുഞ്ഞുമുത്തിനെ ചേട്ടനെ സ്നേഹിച്ചുകൊണ്ട് അടുത്തിരിക്കുവാണ്. എന്തെങ്കിലും വെറൈറ്റി സാധനം കിട്ടുവാണെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ആ സ്നേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞുമുത്തിനും കാറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് മാത്രമാണ് പമ്പരം കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാണ് അവൾ ചാടിത്തുള്ളുന്നത്. അങ്ങനെ പമ്പരം നന്നായിട്ട് കറങ്ങുന്നത്. നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ 5 രൂപയ്ക്കൊക്കെ ഇത് ലാഭമാണ്. അങ്ങനെ രണ്ട് കുഞ്ഞിക്കാറ് പമ്പരം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye from varsha vio.